ഹായ് കൂട്ടുകാരെ, ഇതാണ് കപ്പ. കപ്പ എന്നും പറയും, കൊള്ളിക്കിഴങ്ങെന്നും പറയും. ചില സ്ഥലങ്ങളിൽ കൊള്ളിക്കിഴങ്ങെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കപ്പ എന്നും പറയും. അപ്പോൾ ഇതിന് രണ്ട് പേരുകളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം ചായക്ക് കഴിക്കാൻ വേണ്ടി കപ്പയാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഇതിൻ്റെ പുറത്തെ തൊലികളെല്ലാം നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് ഇതിൻ്റെ പുറത്തെ തൊലികൾ കളയുന്നുണ്ട്. നല്ല കപ്പയാണ്, കയപ്പൊന്നുമില്ല. പക്ഷേ അവിടെ എവിടെയോ ചെറിയ ചെറിയൊരു കേട് വന്നിട്ടുണ്ട്. അത് കൊണ്ടുവന്ന പഴകിയതായിരിക്കുന്ന തോന്നുന്നത്. പക്ഷേ കാണാൻ നല്ല കപ്പയായിരുന്നു വാങ്ങുമ്പോൾ. വലിയ കുഴപ്പമില്ല, ചെറിയൊരു കളർ മാറ്റം അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് വൈകുന്നേരത്തേക്ക് ചായക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കപ്പ തോല് കളഞ്ഞ് കഴുകി ഞാൻ അടുപ്പത്തേക്ക് വച്ചിട്ടുണ്ട്. എൻ്റെ അടുപ്പ് പുറത്ത് അടുക്കള ഭാഗത്താണുള്ളത്, മുറ്റത്താണ് ഈ അടുപ്പുള്ളത്. മുറ്റത്ത് കുറച്ച് അങ്ങോട്ടായിട്ട്. അപ്പോൾ എൻ്റെ അടുക്കളക്ക് പുക വരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. അങ്ങനെ കപ്പ വെന്ത് അതിന് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെക്കുമ്പോൾ ഞാൻ ഉപ്പ് ഇട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളം ഒന്ന് കളഞ്ഞിട്ട് കപ്പ മാത്രമേ നമുക്ക് വേണ്ടൂ. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമുക്കൊന്ന് ഈ മൂടി വെച്ച് ഊറ്റിക്കളയാം. ഈ വെള്ളം തെച്ച് കളയാം. അപ്പോൾ വെള്ളം കളഞ്ഞ് ഞാൻ കപ്പ മാത്രം എടുത്ത് ഇനി നമുക്ക് ഈ കാന്താരി മുളക് ചതച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഇടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കാന്താരി മുളക് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചതക്കാൻ വേണ്ടി പോയി. ഇതാ ചതച്ച് സ്പൂണിലെടുത്ത് കാന്താരി മുളകായത്. അപ്പോൾ ഈ കാന്താരി മുളക് ഇട്ട് നമുക്കൊന്ന് ഈ കപ്പൊക്കെ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ കാന്താരി മുളകും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി ഇതിൽ ചേർത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടി ഇതാ ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പച്ച വെളിച്ചെണ്ണയും കാന്താരി മുളകും ഇതിലേക്ക് ചേർത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അധികം ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാത്തവർ കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് വേണ്ടി ഇതാണ് ഉണ്ടാക്കുന്നത്. ഇതിന് മത്സ്യക്കറിയും കൂടി ചേർത്താൽ സൂപ്പർ സംഭവമാണ്. എനിക്ക് മത്സ്യം കൂടി കിട്ടിയിട്ടുണ്ട്. നാടൻ മത്തിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് കുഞ്ഞ് ചെറിയ മത്തിയാണ് കിട്ടീന്. അപ്പോൾ ആ ചെറിയ മത്തി നമുക്ക് മുളകിട്ട് വെച്ചിട്ട് ഈ കപ്പയും മത്തിക്കറിയും കൂടി ഒന്ന് സൂപ്പറായിട്ട് വൈകുന്നേരത്തെ ചായക്ക് ഞാനിന്ന് ഇതാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് അയ്യോ എൻ്റെ സ്പൂണ് താഴോട്ട് വീണ് പോയി.
ആ കുഴപ്പമില്ല. അങ്ങനെ എൻ്റെ കപ്പയായി കപ്പയായി മത്സ്യക്കറിയായി കേട്ടോ. കപ്പയായിട്ടുണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കയ്പ്പൊന്നുമില്ല, നല്ല കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ മത്തിക്കറി, ചെറിയ മത്തിയാണ്. അപ്പോൾ ഞാൻ ഇതിന് ചായയോ അതൊന്നല്ല എടുക്കുന്നത്, പച്ച വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ കൈ കപ്പയും മത്സ്യക്കറിയും പച്ചവെള്ളം കൂടി നമുക്കങ്ങ് കഴിക്കാം. മെട്ടുക്കുട്ടി എന്താ പറയുക, ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഓന് എല്ലാ ഭക്ഷണവും ഭയങ്കര ഇഷ്ടമാണ്. ഓന് ഇഷ്ടമില്ലാത്ത ഒന്ന് രണ്ട് ഭക്ഷണങ്ങളേ ഉള്ളൂ, ഇഡ്ഡലി അങ്ങനത്തെ, ബാക്കിയൊക്കെ അവന് ഇഷ്ടമാണ്. കണ്ടോ, ഓനത് കഴിക്കാൻ വേണ്ടിയിട്ട് താഴെ താഴെ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഉള്ളത്. കിച്ചു ആണ് അവിടെയുള്ളത്. കിച്ചുവിന് വീഡിയോൻ്റെ മുന്നിലേക്ക് വരാൻ ഭയങ്കര ചമ്മൽ, ഓൻ വരുന്നില്ല. പിന്നെ ഓനുള്ളിൽ തന്നെ ഇരിക്കുന്ന കാരണം പത്താം ക്ലാസ്സല്ലേ, അപ്പോൾ വീഡിയോൻ്റെ മുന്നിലേക്ക് ഓന് വരാൻ ഭയങ്കര എന്തൊരു ചമ്മൽ. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നിർബന്ധിക്കുന്നില്ല, അവൻ അവിടുന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മളെ മെട്ടിക്കുട്ടിക്കും കൂടി കപ്പ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവൻ കഴിക്കുമോ നോക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ട് അവൻ കഴിക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി നമുക്ക് അവന് ഇട്ട് കൊടുക്കാം. അവനത് മതിയായില്ല, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ കപ്പ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് കൊടുക്കാം. അവനത് കഴിക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവൻ ആദ്യമായിട്ട് കപ്പ കഴിക്കുന്ന കേട്ടോ. ഇവൻ ഇതുവരെ കപ്പ കഴിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൊടുത്തു നോക്കിയത്, അവൻ കഴിക്കുമോയെന്ന് അറിയാമല്ലോ എന്ന് വെച്ചിട്ട്. കഴിച്ചില്ലേ പിന്നെ വെറുതെ കളയണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ കഴിച്ചു. ഇനി നമുക്ക് ഞാനൊരു മത്തി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് ഈ മത്സ്യ കപ്പയും കൂടി നമുക്ക് അവന് കൊടുക്കാം. അവൻ കഴിക്കട്ടെ, നന്നായിട്ട് അവൻ കഴിക്കട്ടെ. അവന് ഇഷ്ടമുള്ള സാധനമെല്ലാം ഞാൻ കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഞാൻ അവന് കൊടുക്കും, കാരണം എനിക്ക് അത്ര ഇഷ്ടം അവനാ. അപ്പോൾ വെള്ളം വെള്ളം അവനടിയുണ്ട്. അപ്പോൾ വെള്ളം കൊടുക്കണ്ടേ, ഞാൻ കുറച്ച് പച്ചവെള്ളം കൊടുക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ അവൻ്റെ പാത്രത്തിൽ വെള്ളം അവിടെയുണ്ട്, അതുകൊണ്ട് അവന് വെള്ളം കൊടുത്തില്ല. ഞാൻ കിച്ചുവിന് പച്ചവെള്ളം കൊടുത്തിട്ടുണ്ട്. അവനതാ കണ്ടോ അകത്ത് കസേരയിൽ ഇരുന്നിട്ടുള്ളത്, പുറത്തേക്ക് വരാതെ. ഇനി ഞാനും കൂടി കഴിക്കട്ടെ. സൂപ്പർ സംഭവം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇങ്ങനെ മുളകിട്ടിട്ട് കഴിക്കൽ കുറവാണ്, പക്ഷേങ്കിൽ ഇന്ന് കുഞ്ഞ് മത്തി, നാടൻ മത്തിയാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കപ്പേൻ്റെ ഒപ്പം അങ്ങനെ മത്സ്യം കൂട്ടി കഴിക്കുന്നത്. അല്ലാതെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല മത്സ്യക്കറി കപ്പേൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാനും മിട്ടുക്കുട്ടിയും കിച്ചും കപ്പയും മത്സ്യക്കറിയും കഴിച്ച് തീരാനായി. അങ്ങനെ ഇതാ നമ്മളെ കപ്പക്കറി ആവും. അങ്ങനെ നമ്മളെ ഇന്നത്തെ വൈകുന്നേരത്തെ ചായയല്ല, കപ്പയും മത്സ്യക്കറിയും ചായക്ക് പകരം പച്ചവെള്ളവും കഴിച്ചു. ഇനി അടുത്ത ചായ കുടിയായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.